അടിപൊളി ഒരു കൃഷിയാണ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നത്. ഇത് കണ്ടില്ലേ, വള്ളിയായിട്ട് കയറി കിടക്കുന്നത്. ഇതിങ്ങനെ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണെന്ന്. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ധാരാളമായിട്ട് കൃഷി ചെയ്ത് വന്നിരുന്നതും ഇപ്പോൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിന്ന് അന്യം നിന്ന് പോയിരിക്കുന്നതുമായ ഒരു കൃഷിയെക്കുറിച്ചാണ്. കണ്ടോ, ഈ വള്ളിയായിട്ട് ഇങ്ങനെ കയറി കിടക്കുന്ന ഈ കൃഷി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇതാണ് നമ്മുടെ ചെറുകിഴങ്ങ്. നമ്മുടെ ചെറുപ്പകാലങ്ങളിലൊക്കെ നമ്മൾ ധാരാളം കഴിച്ചിരുന്ന ഒരു കിഴങ്ങാണ് ഈ ചെറുകിഴങ്ങെന്ന് പറയുന്നത്. അത്രയ്ക്ക് രുചി പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് രുചിയാണിതിന്. കണ്ടോ, ഇതിൻ്റെ ഇലകൾ കണ്ടോ, ഈ ഒരു ഷേപ്പാണ് ഇതിൻ്റെ ഇലകൾക്ക്. ഇതിങ്ങനെ വള്ളിയായിട്ടിങ്ങനെ കയറി കയറി ഇങ്ങനെ പോവും. നമ്മളിതൊക്കെ ഈ കൃഷികളൊക്കെ നമ്മൾ പത്താം ഉദയത്തിന് മുമ്പായിട്ട് നമ്മൾ ആ സമയത്താണല്ലോ കൃഷിയൊക്കെ ഇറക്കുന്നത്. ആ സമയത്താണ് നമ്മൾ ഈ കൃഷികളൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. ഞാൻ എൻ്റെ കൃഷികളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ കാണിക്കാറുണ്ടല്ലോ. കണ്ടോ, ഇതിങ്ങനെയാണ് നമ്മൾ നട്ടിരിക്കുന്നത്. ഇതിൻ്റെ നടീൽ രീതിയും കൂടെ ഞാൻ പറഞ്ഞു തരാം. കണ്ടോ, ഇതിൻ്റെ ചുവട് കണ്ടില്ലേ? അപ്പം ഇത് വിളവെടുക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ചുവട് നിറച്ച് കിഴങ്ങായിരിക്കുമേ. കണ്ടോ, ചുവട്ടിൽ നല്ല രീതിയിൽ നമ്മൾ വളം കൊടുത്തു കഴിഞ്ഞാൽ കുറേ കിഴങ്ങുകളുണ്ടാവും. നമ്മൾ വിത്തിനായിട്ട് ഓരോ മൂട്ടിലും പിന്നെ ഓരോ വിത്താണ്, അല്ലെ ഓരോ കിഴങ്ങാണ് നമ്മൾ വിത്തിന് വേണ്ടി ഇടുന്നത്. അതിൽ നിന്ന് മുള പൊട്ടിയാണ് ഇതെല്ലാം ഇങ്ങനെ കിളിച്ചു വരുന്നത്. ഇതിനുണ്ടല്ലേ നമ്മൾ സപ്പോർട്ട് കൊടുക്കും. നമ്മൾ ഈ വള്ളി കയറി വരുന്നതിനൊക്കെ നമുക്കറിയാം, വള്ളി വരുമ്പോഴേ നമ്മൾ ആ സപ്പോർട്ടൊക്കെ ഒന്ന് കൊടുത്തു പോകണം. ഇത് നമ്മളിപ്പോൾ ഇങ്ങനെ കണ്ടോ, കുറേ എണ്ണം, ഇത് ഇപ്പോൾ 1 2 3 4 5 എണ്ണം ഉണ്ട് ഇവിടെ. അപ്പം അതിൽ നിന്ന് ഓരോ ഇതിൽ നിന്നും നമ്മൾ ഓരോ പിന്നെ കമ്പ് വെച്ച് കണ്ടോ സപ്പോർട്ട് കൊടുത്തേക്കുവാണേ. അപ്പം ഇങ്ങനെ ഇതിപ്പം ഇങ്ങനെ മൂന്നെണ്ണം ഒന്നിച്ച് കണ്ടോ ത്രികോണം പോലെ നമ്മളിങ്ങനെ ചെയ്തേക്കുവാണേ. അപ്പോൾ അത് ഒരു കൂടാരം പോലെ ഇങ്ങനെ കയറി കിടക്കും. അടുത്ത മൂന്നെണ്ണം ഒരുമിച്ച് അങ്ങനെ ഇതിപ്പം അഞ്ചെണ്ണം ആണെങ്കിലും ഈ മൂന്നെണ്ണം ഒരുമിച്ചും പിന്നെ അടുത്ത മൂന്നും കൂടെ ചേർന്നിങ്ങനെ ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം കണ്ടോ, ഇത് കണ്ടോ, ഞാൻ കാണിക്കാം. കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഇതിങ്ങനെ കയറി കിടക്കുക. കണ്ടോ, ഇങ്ങനെ ചുവട് കണ്ടോ. ഇപ്പം നമ്മുടെ പിന്നെ ഒത്തിരി പുല്ല് ഒക്കെ കയറി ഒന്ന് മഴ പെയ്തപ്പോഴത്തേക്ക് ഇതിപ്പോൾ വെച്ചിട്ടൊരു 3 മാസം ആയിട്ടുണ്ട്. 3 മാസം കഴിഞ്ഞു.
അടുത്ത സെക്ഷൻ കണ്ടോ, ഇവിടെ കുറേ മൂടുകളുണ്ട്. ഇവിടെ എല്ലാം പുല്ല് ആയി. ഇനി അതെല്ലാം പുല്ലൊക്കെ ഒന്ന് മാറ്റണം, പറിച്ച് കളയണം. കണ്ടോ, ഇവിടെ കുറച്ച് മൂടുകളുണ്ട്. ഇതിങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ? കണ്ടോ, നമുക്ക് ഈ ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് ഇതൊക്കെ കാണുമ്പം വളരെ കൗതുകം തോന്നും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കാണുന്നത് ഈ വാഴയും അങ്ങനെയൊക്കെയുള്ളതല്ലേ കാണുന്നത്. ഇതുപോലുള്ള കൃഷികളൊക്കെ അവർ കുറച്ചേ കണ്ടിട്ടുള്ളൂ. ഇതിപ്പം നമ്മളിവിടെ ഒരു മരത്തേലോട്ടാണ് കയറ്റിയേക്കുന്നത് കണ്ടോ, മരത്തേലോട്ടാണേ കണ്ടോ. ഇതിപ്പം നമ്മുടെ പറമ്പിൻ്റെ ഒരു കോണിക്കായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ഇതൊക്കെ വേറെ വീടുകളാണ് അപ്പുറത്തൊക്കെ കാണുന്നത്. കണ്ടോ, ഇങ്ങനെ കയറി കിടക്കും. ഇതിൻ്റെ കിഴങ്ങൊക്കെ ആണെങ്കിൽ ഭയങ്കര പിന്നെ ഇതിന് ഷാമ്പൂവിന് പകരമായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്നു എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിന് കിഴങ്ങിന് ഭയങ്കര ഷാമ്പു പോലെ ഭയങ്കര പതയും ഒക്കെ ഉണ്ടാകുന്നൊരു സാധനമാണ്. അത് നല്ല കണ്ടീഷണർ പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ അങ്ങനെ ഉപയോഗിച്ചിരുന്നു. ഇതിൻ്റെ കിഴങ്ങ് പുഴുങ്ങി തിന്നാൻ നല്ല, പുഴുങ്ങി കഴിക്കാൻ വേണ്ടി നല്ല ബെസ്റ്റ് സാധനമാണേ. ഇതാ ഇത് മരത്തിലോട്ട് കയറി പോയേക്കുന്ന കണ്ടോ. നമ്മളിത് നട്ടുപിടിപ്പിക്കുന്ന ഒരു നടീൽ രീതി പറയുവാണെങ്കിൽ, ഇത് നമുക്ക് ഇതിൻ്റെ വിത്ത് നമ്മളെടുത്ത് പിന്നെ നമ്മൾ വിത്തിനായിട്ട് നമ്മൾ മാറ്റി വയ്ക്കും. കിഴങ്ങെടുത്തിട്ട് വിത്തിനായിട്ട് നമ്മൾ മാറ്റി വയ്ക്കും. അങ്ങനെ മാറ്റി വെച്ച് മുള വന്ന വിത്തുകളാണ് നമ്മൾ പാകുന്നത്. അത് ആ കൃഷി ഇറക്കുന്ന ആ സമയമുണ്ട്. ആ സമയത്തിൽ നമ്മളിങ്ങനെ കുഴിയെടുത്തിട്ട് നമ്മൾ വിത്ത് മാത്രമായിട്ട് നമ്മൾ ആദ്യം നടും. എന്നിട്ട് അതിൻ്റെ ആ മുളയുടെ കുറച്ച് മണ്ണേ എടുത്തുള്ളൂ. കുറച്ച് മണ്ണിട്ടിട്ട് അതിൻ്റെ മുകൾ വശത്താണ് നമ്മൾ ചാണകവും കരിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ പറയാൻ കാര്യം, ഇതിൻ്റെ വേര് കണ്ടോ, വേരെപ്പോഴും നിങ്ങൾക്ക് കാണാമല്ലോ, വേര് മുകളിലാണേ, മുകളിലാണ് ഇതിൻ്റെ വേര് കണ്ടോ, മണ്ണിൻ്റെ മുകളിലോട്ടാണ് ഇതിൻ്റെ വേരുകൾ വന്നേക്കുന്നത്. അപ്പം ഇതിൻ്റെ മുകളിലായിട്ടാണ് ആദ്യം കിഴങ്ങ് അടി വെച്ച് കൊടുക്കും. എന്നിട്ട് ആ നാമ്പ് മുകളിലോട്ട് നിൽക്കും. അതിൻ്റെ ആ ഭാഗത്താണ് നമ്മൾ കരിയിലയും ചാണകപ്പൊടിയും കൂടെ ഇട്ട് മൂടും, കുഴി മൂടും. അങ്ങനെയാണേ ഇത് വെച്ച് പിടിപ്പിക്കുന്നത്. അപ്പം കണ്ടോ, കിഴങ്ങ് മുകളിലോട്ടാണല്ലോ കിഴങ്ങ്, ഈ മണ്ണിൻ്റെ ഈ മോൾ ഭാഗത്താണ് കൂടുതലായിട്ട് കിഴങ്ങ് ഉണ്ടാവുന്നത്, അടിയിലോട്ടല്ല. ഇത് നല്ലതായിട്ട് വള്ളിയൊക്കെ കയറി വന്ന് ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ സ്റ്റെറാമിലിട്ട് കൊടുക്കാമേ.
പിന്നെ നമ്മൾ സപ്പോർട്ടൊക്കെ കൊടുത്ത് ഇതിനെ ഇങ്ങനെ കയറ്റി വിട്ടതിന് ശേഷം നമുക്ക് ഇതിനെ സ്റ്റെറാമിലിട്ട് കൊടുക്കാം. സ്റ്റെറാമിൽ നമുക്കറിയാം ജൈവ വളമാണ്. നമ്മൾ ഈ കൃഷികൾക്ക് പച്ചക്കറികൾ, അതുപോലെ കിഴങ്ങ് വർഗ്ഗം, കപ്പയ്ക്കെല്ലാം നമ്മൾ ജൈവ വളങ്ങളാണ് കൊടുക്കേണ്ടത്. നമ്മൾ കെമിക്കലായിട്ടുള്ള ഒരു ഫെർട്ടിലൈസറും നമ്മൾ കൊടുക്കാറില്ല. സ്റ്റെറാമിലിനകത്ത് നമുക്കറിയാം മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയിരിക്കുന്നുണ്ട്. നമ്മുടെ ചെടി നല്ല രീതിയിൽ കണ്ടില്ലേ, ഇതിൻ്റെ ഇലകൾക്കൊക്കെ നല്ല പച്ച കളർ കണ്ടോ. അപ്പം നല്ല ആരോഗ്യമുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് വളരണമെങ്കിൽ നമ്മൾ പിന്നെ മൈക്രോ ന്യൂട്രിയൻസും നമ്മുടെ പ്ലാന്റ്സിന് വേണം, ആവശ്യമാണേ. അപ്പോൾ അതിന് നമുക്ക് സ്റ്റെറാമിൽ കൊടുക്കാവുന്നതാണ്. ഇത് നട്ടുപിടിപ്പിച്ച ആ സമയത്തൊന്നും എനിക്ക് നിങ്ങളെ ഇത് കാണിക്കാൻ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കണ്ടോ, അങ്ങനെയാണ് ഇതിൻ്റെ നടീൽ രീതികൾ. ഇനി ഇത് വിളവെടുക്കുന്ന സമയത്ത് ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും, ഇതിൻ്റെ കിഴങ്ങ് എത്രമാത്രം ഇത് പിടിച്ചു എന്നൊക്കെ. നമുക്കിപ്പോൾ ഇതിൻ്റെ വിത്തുകൾ നമുക്കിപ്പം മാർക്കറ്റുകളിൽ പോലും ലഭ്യമല്ല. കുറച്ച് ചുരുക്കം ചില വീടുകളിലൊക്കെ കൃഷിയുള്ളതല്ലാതെ ഇത് പിന്നെ ഇപ്പം കോമൺ ആയിട്ടൊരു കൃഷിയായിട്ട് നമുക്കിത് കാണാൻ പറ്റുന്നില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് ഇത്. പുഴുങ്ങി നമുക്ക് ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റും. ഞാനൊക്കെ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളിൽ ആരൊക്കെ ഇത് കഴിച്ചിട്ടുണ്ടോ പിന്നെ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ വീടുകളിൽ ഇതുണ്ടോ എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാവുന്ന പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് മെസ്സേജായിട്ട് ഇടുക. അപ്പം മറ്റുള്ളവർക്കും അത് പ്രയോജനമാകും. ഇതിൻ്റെ തണ്ടുകളിൽ ചെറിയ ചെറിയ മുള്ളുകളുണ്ട് കണ്ടോ, മുള്ള് കണ്ടോ, കണ്ടോ, ചെറിയ ചെറിയ മുള്ളുകളുണ്ട്. അത് നമുക്ക് വലിയ പ്രശ്നമുള്ളതല്ല കേട്ടോ, അങ്ങനെ ചെറിയ മുള്ളുകളുണ്ട്. അടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മുടെ ഓരോ കൃഷികളെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഇടുന്നതായിരിക്കുമേ. നമുക്കിവിടെ ധാരാളം കൃഷികളൊക്കെ ഉണ്ട്. ഇതിൻ്റെ വിളവെടുപ്പൊക്കെ വരുന്നത് ഒരു 8 മാസമൊക്കെ എടുക്കുമേ, 10 മാസം അത്രയൊക്കെയാണ് ഇതിൻ്റെയൊക്കെ പിന്നെ വിളവെടുക്കുന്ന ആ ഒരു സമയം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thank you. ഇതിനുവേണ്ടി നമ്മൾ ചെയ്തിരിക്കുന്നത് ഈ കമുകിൻ്റെ വാരിയാണ് ഇത്. അപ്പം കമുകിൻ്റെ വാരിയോ ബാമ്പുവിൻ്റെയൊക്കെ കമ്പുകളൊക്കെ ആകുമ്പോൾ നമുക്കിതുപോലെ ലാസ്റ്റ് ചെയ്യും. മറ്റ് കമ്പുകളെക്കാട്ടിലും കൂടുതൽ ഇതിൻ്റെ കൃഷിക്ക് വേണ്ടി കൃഷിയുടെ സമയം വരെ ലാസ്റ്റ് ചെയ്യുമേ. ഇങ്ങനെയാണ് എല്ലാം കൂടെ 3 എണ്ണം വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.